ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു പ്ലേസിലേക്ക് വന്നിനി. അപ്പോൾ നമുക്ക് നോക്കാം. മോർണിംഗിലാണ് വന്ന്. അപ്പോൾ നമുക്ക് സ്റ്റിക്ക് സെറ്റാക്കാം. ഇന്ന് ഒരു അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് അല്ലേ?
അതെ.
നമുക്ക് നോക്കാം കിട്ടുമെന്ന്. കിട്ടുമെന്ന് പറയുന്നില്ല, കിട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ പറയുന്നില്ല. നമുക്ക് ആദ്യം സ്റ്റിക്ക് റെഡിയാക്കാം. ഇത് സ്നാപ്പ്, ഇത് ഇട്ട് കഴിഞ്ഞാൽ വലിയ വലിയ മീനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ലൈൻ പൊട്ടാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാദ്യം സെറ്റ് ചെയ്യണം. സ്നാപ്പ് ഇതിനെ ടൈറ്റ് ചെയ്തിട്ട് റെഡിയാക്കണം. സ്നാപ്പ് മതി. അപ്പോൾ നമ്മളിന്ന് പതിനാറിൻ്റെ ഹുക്സാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് വൈറ്റായിട്ട് ചെമ്മീൻ, ഫ്രോസൺ ചെമ്മീൻ. അപ്പോൾ ജൈനു ഇന്ന് ഫസ്റ്റ് മീൻ അടിക്കുന്ന പേടിക്കുന്ന പറഞ്ഞ എന്നോട് അല്ലടാ.
യെസ്,
നോക്കാല. പറഞ്ഞ പോലെ തന്നെ ആശാൻ ഫസ്റ്റ് സാധനത്തിന് പൊക്കി. എവിടെയാടാ? കുറച്ച് സ്പീഡിൽ വലി, സ്പീഡിലടി, സ്പീഡിലടി.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ചെറു ഇതാ, അത് കുഴപ്പമില്ല.
അത് ഇത്
അത് ഇതെന്നല്ല, അത് മീനല്ലേ, അത് വലിപ്പൂട്ടറാ. കടലിലെ ഇങ്ങോട്ടുണ്ട്, കടലിലല്ല, കടലിലെ നമ്മുടെ എന്താ പറയുക, കരിമീൻ, കടലിലെ കരിമീൻ, അടിപൊളി സാധനമാണ്. ഇതാ ആശാ ഫസ്റ്റ് സ്ട്രൈക്ക്. പിടിക്കുന്ന പറഞ്ഞാൽ പിടിക്കും.
എന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കും.
ചിക്കനെ കൊണ്ട് കിട്ടാത്തതുകൊണ്ട് മടിയൻ്റെ ചൂണ്ട, മടിയൻ്റെ ചൂണ്ട നല്ലത്, നാടൻ ചൂണ്ട. നൈസ് സാർ. അവിടെ ഇവിടെ ഇതാ ആശാൻ പറഞ്ഞു.
ഞാൻ പെയ്ഡ് ആക്ടറാണ്.
ആ
വീഡിയോ എടുക്കുന്ന എനിക്ക്
മീൻ കിട്ടാൻ ചാൻസ് ഇല്ല, എന്നാലും നമുക്ക് നോക്കാം. അതായത് കൈച്ചൂണ്ടയിൽ എങ്ങനെ നമുക്ക് അടുത്തുനിന്ന് മീൻ പിടിക്കാം, ആശാൻ ഇപ്പോൾ കാണിച്ചു തരും.
പ്രതീക്ഷ തന്നെ കാണിച്ചു.
എൻ്റെ ശിഷ്യനാണ്, എന്താ ചെയ്യുക? കിട്ടും കിട്ടും, ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും, സാധനം വരും. മടിയൻ്റെ ചൂണ്ടയിൽ ആശാൻ ഇതാ ഒരു വൺ കിലോ നൈസർ പൊക്കിയിട്ടുണ്ട്.
നൈസറൽ അമ്മൂറ്
അടിപൊളി. ആ സോറി, അമൂറ്, ഒരു രക്ഷയില്ല. അയ്യോ ചോദിച്ചേ,
എപ്പടി പൊളിച്ചില്ലേ? അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം
അവൻ പിടിച്ച വലുതിനെ ശേഷം ഒന്നിനെ പൊക്കിയിട്ടുണ്ട്. ഇനി സാധനം കിട്ടിയില്ല. ഇതാ തുടക്കം. പഠിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ച ആള് നല്ല മീൻപിടുത്തക്കാരനായി.
കടലിലെ കരിമീൻ.
അല്ല സ്റ്റിക്ക് ചെയ്ത്
ആ സ്റ്റിക്ക് ഇതാ, സ്റ്റിക്ക് ഇതാ, സ്റ്റിക്ക് വേണ്ട പോലും, സ്റ്റിക്കൊന്നും വേണ്ട. വലിയ മീൻ കിട്ടിയപ്പോൾ ഒരു കിലോ മീൻ പിടിച്ച ഹുക്സാ, ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ ഹുക്സ്. ആശാൻ തീ പരസ്യം കണ്ടില്ല.
ഡോ ആ ഓയ് നിന്നിട്ട് മൂട് കരുത്.
ഏയ് അടിപൊളി.
അടുത്തത് രണ്ടാമത്തെ അമ്മൂറ്, നാലാമത്തെ അല്ല അമ്മൂറ്.
രണ്ടാമത്തെ അല്ല നാലാമത്തത് അമൂറ് രണ്ട്. അയ്യോ കുറേ സമയമായി ചേരി കളിക്കുന്നു.
ആ
മൂന്നരയും കൊണ്ടുപോയി. വലുതുണ്ട് ഇവിടെ ഒരേരാ.
ആ ഈ
വാ ചേരി, ചേരിയില്ലാത്ത ജീവിതം.
പിടിച്ചില്ലെന്ന് പറയണ്ട വെറുതെ.
ഫിഷ് പൊക്കി നൈസ് സാധനം. ഇത് തല ജാതി. ഇത് പാരറ്റ് ഫിഷ്, ഹെവി സാധന. ഇവിടെ ഇറക്കി
ആ ഓ പുതിയ സാധനം ഒന്നും പറയാൻ.
ഓ ഹെവി സാധനം സാധനം.
কি মামুলি খাম না পুরো ভাত ধরাই গেছি।
അപ്പൊ നമുക്കിന്ന് എത്ര മീൻ കിട്ടിയെന്ന് നോക്കാലോ. ഓ കുറച്ച് ഹെവി ഇത്.
എന്തേ
ഇത് നമ്മുടെ നാട്ടിലെ പരലെ പോലത്തെ മീൻ അല്ലേ? കടലിൽ വെറൈറ്റി വെറൈറ്റി മീനുകൾ. ഓ നല്ല ഉക്ക കിട്ടി. നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് ഗൈസ്. നമുക്ക് ഇന്നത്തെ മീനാണ് ഗൈസ് അമൂറ്. നമ്മൾ ആശാൻ അടിച്ചാണ് ജനുവിന്. അതിനിപ്പോഴും ജീവനുണ്ട്. അയ്യോ ചത്ത് ഇത്രയുണ്ട്.
വിഷയമുണ്ട്. സൈസ്
നല്ല സൈസ് സാധനം. നല്ല വാഴയിൽ പൊള്ളിക്കുന്നതായിരിക്കും നമ്മൾ. ഒരു ഹമൂറ്,
രണ്ടാമ
രണ്ടമൂറ്. ഈ മീൻ എന്താ ഇപ്പം കിട്ടിയത്? ഇത് പാരറ്റ് ഫിഷ്, ഇത് നൈസർ ചേരി. അങ്ങനെ ഇന്ന് അത്യാവശ്യം നല്ല നല്ല ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, നല്ല മീനുണ്ടായിരുന്നു. അത് ചത്തില്ല.
ഇതിപ്പോ പിടിച്ചാലേ.
ഇപ്പോൾ പിടിച്ച് ലാസ്റ്റ് പിടിച്ച നമുക്ക് ഏകദേശം പത്ത് പതിനഞ്ച് മീനോളം കിട്ടിയിട്ടുണ്ട്. അത് ചത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.